നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
കാർഷിക മേഖലയ്ക്കും കുടിവെള്ളത്തിനും കായിക മേഖലയ്ക്കും പ്രാധാന്യം നൽകി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു.
കാർഷിക മേഖലയ്ക്കും കുടിവെള്ളത്തിനും കായിക മേഖലയ്ക്കും പ്രാധാന്യം നൽകി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ബജറ്റ്.
ഇത്രയും അധികം വീടുകൾ കൊടുക്കാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് സാധിച്ചത്. എന്നാൽ ലൈഫ് ട്വന്റി ട്വന്റി അർഹത ലിസ്റ്റിൽ ഉൾപ്പെട്ട ഭൂമിയുള്ള ഭവനരഹിതരായ നാനൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങൾക്കും കരാർ വെക്കുന്നതിനും അനുമതി നൽകി. ഇതിൽ മുന്നൂറ്റി എഴുപത് പേർ തുടങ്ങി വിവിധ ഘട്ടങ്ങളിൽ എത്തി നിൽക്കുകയും ഇതിൽ തന്നെ നൂറിലധികം പേർ പണി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിൽ നിന്നും ഏഴ് പേർക്കും കൂടി ഭൂമി വാങ്ങുന്നതിനും ഭൂമി വാങ്ങിയ ഒമ്പത് പേർക്ക് വീട് നിർമ്മാണത്തിനും ധനസഹായം നൽകാനും ഭരണ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കരാർ വെച്ചവരിൽ മുന്നൂറ്റി പതിനഞ്ച് പേർക്ക് ഈ ആദ്യ ഗഡു നൽകുകയും ഇരുന്നൂറ്റി അറുപത് പേർക്ക് രണ്ടാം ഗഡു നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നമ്മുടെ പഞ്ചായത്തിന്റെ ചെറുകിട കുടിവെള്ള പദ്ധതിയായ കൊറ്റോടി കുടിവെള്ള പദ്ധതി നടപ്പാക്കുന്നതിന് പതിനെട്ട് പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തുകയും പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം നേരിടുന്നവർക്ക് ഗാർഹിക കണക്ഷനോടുകൂടി ശുദ്ധീകരിച്ച വെള്ളം എത്തിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ കുടുംബങ്ങളെയും കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഈ ചെറുകിട പദ്ധതികൾ കൊണ്ട് സാധ്യമല്ല. ബൃഹത് പദ്ധതിയായ ജൽജീവൻ മിഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ കുടിവെള്ള പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ സാ കഴിയുള്ളൂ. പഞ്ചായത്ത് ഏറ്റെടുത്ത ഒരു ഏക്കർ മുപ്പത് സെന്റ് സ്ഥലത്തിന് പുറമെ പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിന് വേണ്ടി യുദ്ധകാലാടിസ്ഥാനത്തിൽ ആറ് സെന്റ് സ്ഥലം നമുക്ക് ഏറ്റെടുക്കാൻ സാധിച്ചു. ഈ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി പൂർണ്ണമായും കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഉൽപാദന മേഖല
K S R T C ഗ്രാമവണ്ടിയിൽ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര നടപ്പാക്കും. നെൽകൃഷി വികസന പദ്ധതി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനും തരിശുരഹിത തൃപ്രങ്ങോട് എന്ന ലക്ഷ്യം കൈവരിക്കാനും തുക വകയിരുത്തി. നെൽകർഷകർക്ക് വളം, കീടനാശിനി പ്രയോഗത്തിന് ആധുനിക ഡ്രോൺ സംവിധാനം ഏർപ്പെടുത്തും. കായിക മേഖലയ്ക്ക് പ്രോത്സാഹനത്തിനായി സ്പോർട്സ് ഹബ്ബ് ആരംഭിക്കും. നീന്തൽ, ഷട്ടിൽ, വോളിബോൾ, ചെസ് തുടങ്ങിയവയ്ക്കായി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കളപ്പാളക്കുളവും അനുബന്ധ സ്ഥലങ്ങളും ഉപയോഗപ്പെടുത്തും. ഫിസിയോതെറാപ്പി ആവശ്യമുള്ള കിടപ്പിലായവർക്ക് ആഴ്ചയിൽ രണ്ടു ദിവസം വീടുകളിലെത്തി സേവനം നൽകും. സ്കൂളുകളിൽ പെഡഗോളജി പാർക്ക് സ്ഥാപിക്കും. ഭാരതപ്പുഴയോരത്ത് ചമ്രവട്ടം ക്ഷേത്രം മുതൽ നവമുകുന്ദ ക്ഷേത്രത്തോടനുബന്ധിപ്പിച്ച് പുഴയോരപാതയും ഔഷധോദ്യാനവും നിർമ്മിക്കാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യും. ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കുന്നതടക്കമുള്ള വിവിധ പദ്ധതികളാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. അൻപത്തൊന്ന് ദശാംശം ആറ് അഞ്ച് കോടി രൂപ വരവും നാൽപ്പത്തൊമ്പത് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപ ചെലവും വരുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം പി ഫുക്കാർ അവതരിപ്പിച്ചത്. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷത വഹിച്ചു.
സ്ഥിരം സമിതി അധ്യക്ഷരായ V P Shah Jahan, T V Laila, M P Raheena എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി പി അബ്ബാസ് സ്വാഗതം പറഞ്ഞു. T V N news, Triprangode.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.